ബിനോയ്, അതേസമയം ഇന്ന് മന്ത്രിസഭാ യോഗം ചേരാനിരിക്കുകയാണ്. പ്രത്യേകിച്ചും ADGP MR Ajith Kumar Thrissur പൂരവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണ റിപ്പോർട്ട്, അതിൽ DGP വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ മന്ത്രിസഭാ യോഗം നിർണായകമാണ്. മാത്രമല്ല, CPI മന്ത്രിമാർ ADGP Ajith കുമാറിനെതിരെ അന്വേഷണം വേണം, നടപടി വേണമെന്നുള്ളൊരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
തീർച്ചയായും അങ്ങനെ തന്നെ പറയാം. മന്ത്രിസഭാ യോഗം നിർണായകമാണ്. സാമ്പത്തിക പ്രതിസന്ധി മാത്രമല്ല ചർച്ച ചെയ്യുക. കാരണം പല ആവർത്തി CPIയുടെ ആവശ്യമായിരുന്നു MR Ajith കുമാറിനെ മാറ്റി നിർത്തുന്നത്. കാരണം CPI പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്കൊരു വലിയ പരാജയം CPIക്ക് തൃശ്ശൂരിൽ ഏറ്റുവാങ്ങേണ്ടി വന്നു. പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ പരാജയ കാരണമായി എന്ന് വിശ്വസിക്കുകയാണ് CPI ഇപ്പോഴും. അത്തരത്തിൽ ഒരു വലിയ പ്രതിസന്ധി മുന്നിൽ നിൽക്കുമ്പോൾ CPI കൃത്യമായും ഈ വിഷയം അവരുടെ ഇടതുമുന്നണിയിൽ കൊണ്ടുവരും. ഒപ്പം ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ എന്തുകൊണ്ടാണ് ആരോപണ വിധേയനായ MR Ajith Kumar എന്ന ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാകാത്തത് എന്ന കാര്യം കൃത്യമായും ചർച്ച ചെയ്യും. അത്തരത്തിൽ ചർച്ച ചെയ്യാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. കാരണം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് CPIയുടെ ഓരോ നേതാക്കന്മാരും ഈ അജിത് കുമാറിനെതിരെയും തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരും CPM എടുക്കുന്ന നിലപാടിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള പ്രസ്താവനകളും ഒപ്പം അവരുടെ പത്രക്കുറിപ്പുകളും ഒക്കെ പുറത്തിറങ്ങുന്നു. മാത്രമല്ല, ജനയുഗം ഉൾപ്പെടെയുള്ള പത്രങ്ങൾ അതിനെ വളരെ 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 വലിയ വലിയ തോതിൽ വിമർശിക്കുകയും ചെയ്യുന്ന ഒരു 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 രീതിയുണ്ട്. അതുകൊണ്ട് തന്നെ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യാൻ അത് സാധ്യതയുണ്ട്. മാത്രമല്ല, പ്രധാനമായും MR Ajith കുമാറിനെതിരെ വലിയ തരത്തിലെ രോഷമാണ് CPIയിലെ മന്ത്രിമാർക്കും CPIയിലെ താഴെ തട്ടുമുള്ള പ്രവർത്തകർക്കും എല്ലാം ഉള്ളത്. കാരണം തൃശ്ശൂരിലുണ്ടായ പരാജയത്തെ CPI ചെറുതായി കാണാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് MR Ajith കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ളൊരു അന്വേഷണം വേണം എന്ന് കൃത്യമായി അവർ ആവശ്യപ്പെടും. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം MR Ajith Kumar നൽകിയ റിപ്പോർട്ടിനെ CPI അംഗീകരിക്കുന്നില്ല, CPI തള്ളിപ്പറയുകയാണ്. മറ്റൊരു അന്വേഷണം കൃത്യമായ തരത്തിൽ വേണം. ഇതേ ആവശ്യം തന്നെ മറ്റ് കക്ഷികളും, അതായത് പ്രതിപക്ഷ കക്ഷികളും പറയുന്നു. ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങണം എന്ന് പറയുന്നു. എന്തായാലും മന്ത്രിസഭാ യോഗം ഇന്ന് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
ബിനോയ്, ഇപ്പോൾ ബിനോയ് റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ CPI നേതാക്കൾ ആവർത്തിച്ച ADGP Ajith കുമാറിനെതിരെ പരസ്യ പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ജനയുഗം പത്രത്തിൽ ലേഖനമുണ്ടായിരുന്നു, മുഖപ്രസംഗമുണ്ടായിരുന്നു. CPI നേതാക്കളുടെ ഈ ആവർത്തിച്ചിട്ടുള്ള ഈ പരസ്യ പ്രതികരണത്തിനെതിരെ LDF convener TP Ramakrishnan വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ CPI നേതാക്കളുടെ ഈ പരസ്യ പ്രതികരണം അത് മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല, അത് രാഷ്ട്രീയപരമായ കാര്യമായതിനാൽ സാധാരണഗതിയിൽ മന്ത്രിസഭാ യോഗത്തിൽ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യത്തില്ല. പകരം ഭരണപരമായ കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളാണ് ചർച്ച ചെയ്ത്. ഭരണപരമായ കാര്യങ്ങളിൽ ഈ MR Ajith കുമാറിന്റെ വിഷയം അത് വരും, അത് അത്തരത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം സംസ്ഥാന പോലീസ് സേനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യണം എന്ന് CPI ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, ഒരുപക്ഷെ മുഖ്യമന്ത്രി അനുമതി നൽകി കഴിഞ്ഞാൽ ആ വിഷയം തീർച്ചയായും ഉറപ്പായും ചർച്ച ചെയ്യപ്പെടും. ഒപ്പം ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചയായിരിക്കുന്നത് തൃശൂർ പൂരവും PV Anwar തുറന്നുവിട്ടിരിക്കുന്ന വലിയ തരത്തിലുള്ള ആരോപണങ്ങളുമാണ്. ഈ ആരോപണങ്ങൾക്ക് അല്ലെങ്കിൽ ആരോപണ വിധേയനായ ഒരു ഉദ്യോഗസ്ഥനെ മുന്നിൽ വെച്ചുകൊണ്ട് പോകുന്നത് എത്ര അധികം ശരിയാകും എന്നുള്ള ചോദ്യം തന്നെ CPI പല ആവർത്തി ഉന്നയിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൃത്യമായും ഈ ഭരണപരമായ കാര്യമെന്ന നിലയ്ക്ക് MR Ajith കുമാറിന്റെ കാര്യത്തിൽ വലിയ തരത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയ്ക്കുള്ള സാധ്യതയുണ്ട്.
കേന്ദ്ര കമ്മിറ്റിക്ക് മുന്നോടിയായിട്ടുള്ള നിർണായകമായ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ PV Anwar ഉന്നയിച്ച പരാതിയിന്മേലുള്ള ചർച്ച ഉണ്ടാകാനാണ് സാധ്യത. അതേസമയം നിർണായകമായ മന്ത്രിസഭാ യോഗം ഇന്ന് തന്നെ ചേരും. ADGP Ajith കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് CPI മന്ത്രിമാർ ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ ആവശ്യം ഉന്നയിക്കാനാണ് സാധ്യത. വിശദാംശങ്ങളാണ് ഡി ബിനോയ് നൽകിയത്.